ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും അടിപൊളിയായിട്ട് വിഷു ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഒരു കുഞ്ഞു വിഷു ആഘോഷിച്ചായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് വിഷു ആഘോഷിച്ചു. അപ്പോൾ നമ്മൾ തലേന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വിഷുവിനുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വന്നു. എന്ത് വിഷുക്കണി ഒരുക്കാനുള്ള സാധനമൊക്കെ മേടിച്ച് വന്നു. പിന്നെ ഭയങ്കര കോമഡിയാണ് കേട്ടോ. ഞങ്ങൾ പ്രാവശ്യം നാട്ടിൽ പോയില്ല. അമ്മുവിന് ടെൻത്തിലായതുകൊണ്ട് ട്യൂഷനും ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് പോകാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം പഠിപ്പിച്ച് പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്രാവശ്യം ഇവിടെ തന്നെ ഒരു കുഞ്ഞു വിഷു ആഘോഷം നടത്താമെന്ന് വിചാരിച്ചു. കുട്ടികൾക്കൊരു സന്തോഷമാണല്ലോ. അപ്പം നമ്മളും ചെറിയ രീതിയിലാണെങ്കിലും വിഷു ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തലേന്ന് നിന്നിട്ട് ഇതുപോലെ സാധനമൊക്കെ മേടിച്ച് നിന്നിട്ട് കുഞ്ഞ് കിടന്ന് ഉറങ്ങണമല്ലോ. കുഞ്ഞ് ചേട്ടൻ ഉറങ്ങിയതിന് ശേഷമാണ് ഞാനും അമ്മും കൂടെ കണി വെക്കാറുള്ളത്. ഇവിടെ ഇല്ലപ്പം അങ്ങനെയാണ്. അപ്പം കുഞ്ഞാണ് ഉറങ്ങുകയില്ല. എന്നിട്ട് ഞങ്ങൾ കൂടെ കിടന്ന് ഒരു 12 12:30 ആവട്ടെ ഉറങ്ങുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ പമ്മി പമ്മി ഞാനും അമ്മും കൂടെ കണിയൊക്കെ ഒരുക്കിയിട്ട് ഞങ്ങൾ പോയി കിടന്നുറങ്ങും. പിന്നെ 4 മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് ഞാൻ കുളിച്ച് സെറ്റ് സാരിയൊക്കെ ഉടുത്തതിന് ശേഷം അമ്മൂനെ വിളിച്ചു. പിന്നെ അമ്മൂന്ന് കണി കണ്ടിട്ട് ചേട്ടനെയും കുഞ്ഞിനെയൊക്കെ വിളിച്ച് കണി കാണിച്ചു. പിന്നെ നമ്മൾ കുറച്ച് സമയം കിടന്നു കേട്ടോ. അങ്ങനെ രാവിലെ അമ്പലത്തിൽ പോകണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ കുഞ്ഞൊക്കെ ഉറങ്ങിപ്പോയത്, അമ്മയൊക്കെ ഉറങ്ങിയോണ്ട് നമ്മൾ പിന്നെ അമ്പലത്തിൽ പോയില്ല കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ മുട്ടക്കറി അപ്പമായിരുന്നു ഉണ്ടാക്കിയത്. സുപ്രഭാതം എന്ന് പറഞ്ഞ ബ്രാൻഡ് നല്ല അടിപൊളി അപ്പമായിരുന്നു കേട്ടോ. മുട്ടക്കറി നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതായിരുന്നു. മറ്റേ അപ്പത്തിൻ്റെ ആ മിക്സിട്ട് നല്ലതായിരുന്നു. അപ്പം അങ്ങനെ മുട്ടക്കറി ഞാൻ സവോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വഴറ്റി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഗരം മസാലയൊക്കെ ഇട്ടു. എന്നിട്ട് അതിനകത്ത് നിന്ന് കുറച്ച് കോരി മാറ്റിയിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് ഒരു തിക്നെസ്സിന് വേണ്ടി എന്നിട്ട് അതിനകത്ത് ചേർത്തിട്ട് മുട്ടയിട്ടു. പിന്നെ മുട്ട നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ട് പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചു. അങ്ങനെ തിള വന്നു കഴിഞ്ഞപ്പോൾ അത് ഓഫ് ചെയ്തു. അങ്ങനെ നല്ല അപ്പം ഉണ്ടാക്കി. നമ്മൾ വീട്ടിൽ അരയ്ക്കുന്ന മാവ് നല്ല സോഫ്റ്റ് നല്ല അടിപൊളി അപ്പമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പവും മുട്ടക്കറിയൊക്കെ കഴിച്ചു രാവിലെ. പിന്നെ നമ്മൾ കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ നമ്മൾ സദ്യ എന്താ മേടിക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെന്നും നമ്മൾ വീട്ടിൽ നമ്മൾ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. ആ ടേസ്റ്റിനൊരു വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റിന് വേണ്ടി നമ്മൾ സദ്യ പുറത്തുനിന്ന് മേടിക്കുക കേട്ടോ ചെയ്തത്. പിന്നെ ഒരു റെസ്റ്റും ആവും. ഇന്ന് നമ്മളിങ്ങനെ അടുക്കളയിൽ പണിയെടുക്കല്ലേ, അപ്പോൾ ഒരു റെസ്റ്റും ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ സദ്യ നമ്മൾ ഉച്ചയ്ക്ക് മേടിച്ചു. അപ്പം എല്ലാ കൂട്ടം കറികളും പായസവും ചോറും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ സദ്യ നമ്മൾ കഴിച്ചു. കുഞ്ഞും കഴിച്ചു കേട്ടോ. കുഞ്ഞും ചിലപ്പം വിഷുവിനും ഓണത്തിനൊന്നും അങ്ങനെ സദ്യ അധികം ചിലപ്പം കഴിക്കാമല്ലോ. പക്ഷെ ഇപ്രാവശ്യം കുഞ്ഞ് സദ്യയൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞ് സദ്യയൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ സദ്യ കഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് സമയം കിടന്നുറങ്ങി കേട്ടോ. പിന്നെ തലേന്ന് നമ്മൾ കുറച്ച് പടക്കം, പൂത്തിരി, അങ്ങനത്തെ മേശപ്പൂ, ചക്രം അങ്ങനത്തെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അത് നമ്മൾ ഞായറാഴ്ച കുറച്ച് കത്തിച്ചു. പിന്നെ പിറ്റേന്നും നമ്മൾ വിഷുവിന് അന്നും കുറച്ച് രാത്രി നമ്മൾ കത്തിച്ചു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിഞ്ഞു. ഇനി സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ അടിപൊളി സദ്യയായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് സമയം കിടന്നൊക്കെ ഉറങ്ങി എണീറ്റതിന് ശേഷം പിന്നെ നമ്മൾ പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലും അങ്ങനത്തെ പരിപാടികളിലേക്കൊക്കെ കടന്നു കേട്ടോ.
എല്ലാവരും നിങ്ങളൊക്കെ ഇതുപോലെ തന്നെ സദ്യക്ക് ഉണ്ടാക്കിയതാണോ അല്ല മേടിച്ചോ, എങ്ങനെയായിരുന്നു? അടിപൊളി ആഘോഷമായിരുന്നോ? അപ്പം നമ്മൾ അങ്ങനെ ഒരു ചെറുതാണെങ്കിലും നല്ലൊരു ആഘോഷമായിരുന്നു കേട്ടോ. വേറെ ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ രാത്രി പിന്നെ നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ചു, പൂത്തിരിയൊക്കെ കത്തിച്ചു. പിന്നെ നല്ല ആഘോഷമായിരുന്നു. മോൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. വലിയ ആളും പടക്കം കത്തിക്കുകയും പൂത്തിരി കത്തിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ രാത്രി പിന്നെ നമ്മൾ ചോറ് ഒക്കെ ഉണ്ടാക്കി, പിന്നെ കറിയൊക്കെ ഉണ്ടാക്കി, പിന്നെ നമ്മൾ രാത്രി കത്തിച്ചു കഴിച്ചു. പിന്നെ നമ്മൾ പൂത്തിരി അതുപോലെ തന്നെ വേറൊരു സംഭവമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നീളത്തിലുള്ള ഇങ്ങനെ ഇതേപോലെ കത്തിക്കുന്നുണ്ടില്ലേ, അങ്ങനത്തെ സാധനം ഉണ്ടായിരുന്നു. പിന്നെ ചക്രം ഉണ്ടായിരുന്നു, പിന്നെ മേശപ്പൂ ഉണ്ടായിരുന്നു, പിന്നെ ചെറിയ ചെറിയ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന പോലത്തെ പടക്കം ഉണ്ടായിരുന്നു. മേശപ്പൂവൊക്കെ നല്ല വലുതും ഒക്കെ ഉള്ള അത്യാവശ്യം നന്നായിട്ട് കത്തുന്ന മേശപ്പൂവൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കത്തിയായിരുന്നു. ചക്രം അതുപോലെ കുറച്ച് മേടിച്ചു. പിന്നെ വലിയ വലിയ പടക്കങ്ങളൊന്നും മേടിച്ചില്ല. ഇവിടെ നമ്മൾ റെൻറ്റിനായതുകൊണ്ട് പൊട്ടിക്കാനൊക്കെ സൗകര്യക്കുറവായതുകൊണ്ട് നമ്മളങ്ങനെ വലിയ വലിയ പടക്കങ്ങളൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. എന്നാലും ചെറുതായിട്ട് പൊട്ടിത്തെറിക്കുന്ന പോലത്തെ കുറച്ച് പടക്കങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയ വലിയ ആഘോഷമായിരുന്നു. നമ്മുടെ സന്തോഷത്തിലുപരി കുട്ടികളുടെ സന്തോഷമാണല്ലോ ഇങ്ങനെ വിഷു ഓണം ആഘോഷം എന്നൊക്കെ പറയുമ്പം അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അപ്പം അങ്ങനെ എല്ലാ ചെറുതാണെങ്കിലും എല്ലാവരും ഇങ്ങനെ പടക്കവും പൂത്തിരിയൊക്കെ മേടിച്ച് കുറച്ചാണെങ്കിലും മേടിച്ച് ആഘോഷിക്കുക. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഒരു സന്തോഷമാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയൊരു വിഷു ആഘോഷത്തിന്റെ വീഡിയോ ആയിരുന്നു. കണിയൊരുക്കലും സദ്യ കഴിക്കലും പടക്കം പൊട്ടിക്കലും പൂത്തി കത്തിക്കലൊക്കെ ആയിട്ട് നമ്മുടെ അങ്ങനെ വിഷു കഴിഞ്ഞു. അപ്പം എല്ലാവരും നിങ്ങളെങ്ങനെയൊക്കെയാണ് ആഘോഷിച്ചതെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.